കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും സാധാരണക്കാരായ ജനങ്ങൾ പേടിച്ചാണ് ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പഹൽഗാം വെടിവെപ്പിന്റെ പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായ അന്തരീക്ഷമാണ് ഏതാനും ദിവസങ്ങൾ നീണ്ടുനിന്നത്. ഇതിൽ പാകിസ്ഥാന്റെ നിരവധി ഭീകരരെ ഇന്ത്യക്ക് വധിക്കാൻ സാധിച്ചു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ ഭയന്ന പാക്കിന് പക്ഷേ ഒരു ഘട്ടമെത്തിയപ്പോൾ അടിയറവ് പറയേണ്ടതായി വന്നു. വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ച് ഇരു രാജ്യങ്ങളിലും സമാധാനത്തിന്റെ വഴിയിലായി. എന്നാൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാക് പട ഷെല്ലാക്രമണം നടത്തി. ഇതിൽ ജീവൻ നഷ്ടമായത് നിരവധി ആളുകൾക്കാണ്. അത്തരത്തിൽ Jammu Kashmir ഇലെ ഉറിയിൽ പാക് സൈനികരുടെ ഷെല്ലാക്രമണത്തിൽ നാലു മക്കളുടെ കൺമുന്നിൽ ഇല്ലാതായത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമ്മയെ തന്നെയാണ്. കൺമുന്നിൽ അമ്മയെ നഷ്ടമായതിന്റെ ഷോക്കിപ്പോഴും ആ പെൺകുട്ടികൾക്ക് വിട്ടുമാറിയിട്ടില്ല. ജീവൻ ഉണ്ടെങ്കിലും മരിച്ച് മരവിച്ച മനസ്സുമായാണ് അവർ മുന്നോട്ട് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഷോക്കിലേക്ക് പോയത് അവരുടെ മക്കളിൽ ഇളയവളായ സനം എന്ന പതിനെട്ടുകാരിയായ മകൾക്കാണ്. എല്ലാവരുടെയും കുഞ്ഞനുജത്തിയായതിനാൽ അവളെ ഏറ്റവും കൂടുതൽ ലാളിച്ചതും സ്നേഹിച്ചതും ആ അമ്മയായിരുന്നു. ആ അമ്മയെയാണ് അവൾക്ക് എന്നേക്കുമായി നഷ്ടമായിരിക്കുന്നത്. അവളുടെ സന്തോഷങ്ങൾ ഇനി ആരോട് പങ്കുവയ്ക്കും? സങ്കടം വരുമ്പോൾ അവളെ ഇനി ആരാശ്വസിപ്പിക്കും? മരവിച്ച മനസ്സുമായി വളരെയധികം ഭയത്തിലും ദുഃഖത്തിലുമാണ് ആ പെൺകുട്ടി. അമ്മ പകർന്നു നൽകിയ ഭാവിക്കിടയിലാണ് ഒരിക്കലും മറക്കാനാകാത്ത നഷ്ടം അവൾ ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിനാണ് ഉറിയിലെ രാജ്ബാനി മേഖലയിൽ പാക് ആക്രമണം ആരംഭിച്ചത്. ആക്രമണം ശക്തമായതോടെ സുരക്ഷിതത്വം തേടി നർഗീസ് ബീഗവും കുടുംബവും ബാരാമുള്ളിയിലെ ബന്ധുവീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഭർത്താവ് പ്രമേഹ ചികിത്സയ്ക്ക് ആശുപത്രിയിൽ കഴിയുമ്പോൾ നാല് പെൺമക്കളെയും രണ്ടാൺമക്കളെയും കൂട്ടി നർഗീസ് യാത്രയ്ക്ക് ഒരുങ്ങി. അവർ ബന്ധുവീട്ടിലേക്ക് യാത്ര ചെയ്യവെയാണ് പെട്ടെന്ന് കാറിന്റെ ചില്ല് തകർത്ത് ഷെല്ലിന്റെ ഒരു കഷ്ണം വാഹനം തുളച്ച് നർഗീസിന്റെ തലഭാഗത്ത് തുളച്ച് കയറിയത്. അപ്പോൾ തന്നെ അവർ മരിക്കുകയും ചെയ്തു. അമ്മയുടെ മരണം ചൂണ്ടിക്കാണിക്കാനും പറയാനുമാകാതെ കൺമുന്നിൽ സംഭവിച്ച ആ ഭീകരചിത്രം സഹോദരിമാരെ ഒരുവിധം നിശബ്ദരാക്കിക്കളഞ്ഞു. പരസ്പരം ആശ്വസിക്കാനോ ആശ്വാസം തേടാനോ കഴിയാതെ തളർന്നു കിടക്കുകയാണ് ആ നാല് പെൺമക്കൾ. നർഗീസ് ബീഗത്തിന്റെ രണ്ടാമത്തെ മകളുടെ വിവാഹം അടുത്ത മാസം നടത്താനിരിക്കെയാണ് ഈ ദുരന്തം അവരുടെ കുടുംബത്തെ തേടിയെത്തിയത്. കല്യാണത്തിന്റെ ഭാഗമായി വീട്ടിൽ പെയിന്റടിക്കുകയും വൃത്തിയാക്കുകയുമൊക്കെ നടക്കുകയായിരുന്നു. പക്ഷേ ആഹ്ലാദത്തിനു പകരം കണ്ണീരാണ് ആ കുടുംബത്തിനെ തേടിയെത്തിയത്. ഒരു ബോംബിൽ എല്ലാ സ്വപ്നങ്ങളും തകർന്നിരിക്കുകയാണ് ആ കുടുംബത്തിന്. അമ്മയുടെ വേർപാട് സംബന്ധിച്ച് ഇപ്പോഴും സംസാരിക്കാൻ പോലും കഴിയാതെ നിൽക്കുകയാണ് ആ നാല് പെൺകുട്ടികൾ.
ഇന്നും ആ കാഴ്ചകളിൽ നിന്ന് വിറയ്ക്കുകയാണ്. അമ്മയുടെയും കുടുംബത്തിന്റെയും കഥ ഇന്ന് അതിർത്തിയിൽ നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളുടെയും കഥയാണ്. ഒരിക്കലും അറിയില്ല അടുത്ത ആക്രമണം ആരുടെ ജീവനെടുക്കുമെന്ന്. പാകിസ്ഥാനിൽ നിന്നുണ്ടാകുന്ന ഷെല്ലാക്രമണത്തിൽ Jammu Kashmir ഇലെ അതിർത്തി ഗ്രാമങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങളെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഓരോ ആക്രമണവും മാനുഷിക ദുരന്തമായി മാറുന്നു. സ്ഥിതി ഇതുപോലെയാണെങ്കിൽ ആ പ്രദേശങ്ങളിൽ സമാധാനപരമായ ജീവിതം സ്വപ്നം മാത്രമായി തീരും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.